ഹായ്, ഓണൊക്കെ അല്ലേ വരുന്നത്? നമുക്കിന്ന് കുറച്ച് സെറ്റ് സാരിയും സെറ്റ് മുണ്ടും പരിചയപ്പെടാം കേട്ടോ. ദാ എൻ്റെ കയ്യിലുള്ളത് ഗോൾഡനിൽ ബ്ലാക്ക് ലൈൻ വരുന്ന സെറ്റ് സാരിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ബോഡി ഫുള്ള് വരുന്നത് ലൈൻസ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ലൈൻസാണ് ബോഡി ഫുള്ള് വരുന്നത്. ഇനി അതുപോലെ പല്ലു പോർഷൻ വരുന്നതാ ഇതുപോലെയാണ് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാ റെഡിൽ വരുന്നുണ്ട് ഇതേ പാറ്റേൺ, അതുപോലെ തന്നെ ഗ്രീനിൽ വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഫുള്ള് ഗോൾഡനിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഡാർക്ക് പിങ്കിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗോൾഡനിൽ തന്നെ ലൈൻസിൽ ചെറിയൊരു വ്യത്യാസം വരുന്ന പോലത്തെ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ സിൽവറിൽ റെഡ് ലൈനിൽ വരുന്ന സെറ്റ് സാരി ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ അതേ പാറ്റേണിൽ നമുക്ക് സെറ്റ് മുണ്ട് അവൈലബിൾ ആണ്. ഇതുണ്ടോ, ഇതേ പാറ്റേണിലെ സെറ്റ് മുണ്ട്സാണ് കേട്ടോ അവൈലബിൾ. ഇതേ എല്ലാം സെയിം പാറ്റേൺ കണ്ടോ. ഇതാ ഗോൾഡനിൽ വരുന്നുണ്ട്. അപ്പം പിന്നെ ബ്ലാക്ക് അതേ പാറ്റേണിൽ തന്നെ ബ്ലാക്കിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഗ്രീനിൽ വരുന്നുണ്ട്. പിന്നെ ഒരു പ്രിൻ്റഡ് ടൈപ്പും വരുന്നുണ്ട് കേട്ടോ ഗോൾഡനിൽ. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ Contact ചെയ്യുക. Thank you.